Hello guys, welcome back to my channel. അപ്പം ഇന്ന് അനിയൻ്റെ കല്യാണമാണ്. അപ്പോൾ ഇക്കാട് ബ്രദറിൻ്റെ ആണ് കല്യാണം. അപ്പം ഞങ്ങളെല്ലാം രാവിലെ ഇപ്പം മണി ആറരയും കണ്ടായി. ഇനി സെറ്റ് ആവണം, ഒരുങ്ങി കൊല്ലത്താണ് പോകാനുള്ളത്. അതാണ് അതാണ് ഏറ്റവും വലിയ ടാസ്ക്. അപ്പം ഞാൻ ദാ ഇവിടെ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ ഇവിടെ ബൊക്കെ ഇരിപ്പുണ്ട്, കാറിൽ വെക്കാനുള്ള കാർ ബൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇതെല്ലാം സെറ്റാക്കണം. അപ്പം ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ എടുക്കണേ. അതേ സെയിം മാച്ചിന് ഇക്കാക്കും എടുത്തിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സാണ് ഞാൻ കല്യാണത്തിനിടുന്നത്. സെറ്റായി.
മാലിക്കിനെയും സുൽത്താനെയൊക്കെ അൽഫി റെഡിയാക്കി കുട്ടപ്പന്മാരായി നിർത്തിയിട്ടുണ്ട്. പിന്നെ ഞാനെന്താ സെറ്റായി മേക്കപ്പൊക്കെ ചെയ്ത് പൂവൊക്കെ വെച്ച് വന്ന് അപ്പോഴത്തേക്ക് ക്യാമറാമാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടെ നിന്നപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെയൊക്കെ ടെമ്പോയിലൊക്കെ കയറ്റി പിന്നെ ഞങ്ങൾ ഇറങ്ങുകയാണ്. ദുബായൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ഇക്കായും അൽഫിയും അനിയനും മാലിക്കും ഒരു വണ്ടിയിലായിരുന്നു കേട്ടോ. ഞങ്ങളിതാ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല ലേറ്റായി. ഞങ്ങളൊരു ഒമ്പത് ഒൻപതരയ്ക്ക് ഇറങ്ങണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ പത്ത് മണിയായി നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്ക്. അപ്പം എന്താ നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേക്കും ഒരു പന്ത്രണ്ട് മണി അടുപ്പിച്ചായിട്ടുണ്ടായിരുന്നു. പിന്നെ അനിയനെ അവർ സ്വീകരിച്ച് കയറ്റി. സ്വീകരിച്ചതിന് ശേഷം പള്ളിയിൽ വെച്ചിട്ടായിരുന്നു നിക്കാഹ്. അപ്പോൾ അവർ നിക്കാഹിന് പോയ സമയം കൊണ്ട് ഞാനും അൽഫിയും കൂടെ ബ്രൈഡിനെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവൾ ദാ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി നിൽപ്പുണ്ട്. നല്ല പച്ച കളർ ഡ്രസ്സ് ഇതാണ് കേട്ടോ നമ്മൾ ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, കൊണ്ടുപോയ ഡ്രസ്സ് ഇതായിരുന്നു.
നമ്മൾ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടു അവർ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ അവൾ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി നിൽപ്പുണ്ട്.
പിന്നെ ഇതാ ബ്രൈഡിനെ സ്റ്റേജിലേക്ക് കൊണ്ടുപോവാണ്.
പിന്നെ അവർ നിക്കാഹൊക്കെ കഴിഞ്ഞ് വന്ന
കൊണ്ടുപോയി ഇതാ അനിയൻ്റെ അടുത്ത് കൊണ്ടിരുത്തി. പിന്നെ താലിയിടുന്ന ചടങ്ങാണ്. അപ്പോൾ അനിയൻ മഹർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അത് അവളുടെ കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അൽഫിയാണ് തി കെട്ടി സഹായിച്ചു കൊടുക്കുന്നത്. കാരണം അത് ഇത്തിരി പാടായിരുന്നു അതിങ്ങനെ കെട്ടാനായിട്ട്. പിന്നെ നമ്മൾ ഫുഡ് കാര്യങ്ങളെല്ലാം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അവൾ വീട്ടുകാരുടെ അടുത്തൊക്കെ യാത്ര ചോദിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇവിടെ നിന്ന് ട്രിവാൻഡ്രം പോകാനായിട്ട് രണ്ട് കിലോ രണ്ട് മണിക്കൂറത്തെ യാത്രയുണ്ട്. അപ്പം അവളെയും കൊണ്ട് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. അവൾ നല്ല ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവൾക്ക് പനി ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ക്ഷീണിച്ച്. പിന്നെ എൻ്റെ വീടെത്തിയപ്പോഴത്തേക്ക് പനിയൊന്നും നമ്മൾ നോക്കിയില്ല. നല്ല അടാറ് പണി തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കാക്കാടെ വണ്ടിയാണ് കേട്ടോ ഇത്. കാറ്ററിങ്ങിന് കൊണ്ടുപോണ വണ്ടിയാണ്. അതിന് അതൊന്ന് നമ്മൾ അലങ്കരിച്ച് വാഴയൊക്കെ വെച്ച് രണ്ട് കസേരയൊക്കെ ഇട്ട് പാട്ടൊക്കെ ഇട്ടാണ് അവരെ നമ്മൾ സ്വീകരിച്ച് നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോയത്. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ അടുത്താണ് ഇക്കാടെ വീട് വന്നിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മൾ ഞാനും ഇക്കായും അൽഫിയും വണ്ടിയിൽ കാറിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ആദ്യമൊക്കെ അനിയൻ ഒന്ന് ചമ്മലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ അനിയൻ ഭയങ്കര കോൺഫിഡൻസോടെയാണ് അതിലിരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളിതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് മാമായും അനിയനും കൂടെയാണ് അവളെ ഇറക്കുന്നുണ്ടായിരുന്നത്. കാരണം അതിൽ നിന്ന് ഇറങ്ങാൻ ഇച്ചിരി ടാസ്ക്കാണ്. അങ്ങനെ അവർ രണ്ടുപേരും അതിൽ നിന്ന് ഇറക്കിയിട്ടുണ്ടായിരുന്നു.
പിന്നെ പിന്നെ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. സ്വീകരിച്ച് കൊണ്ടുപോയിട്ട് മാമിതാ കൈയൊക്കെ പിടിച്ച് അകത്ത് കയറ്റുവാണ്. രണ്ടുപേരെ അകത്ത് കയറ്റി. ആ സമയം കൊണ്ട് ഞാൻ പോയി അടുത്ത ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. അപ്പോൾ റിസപ്ഷൻ ലുക്കിലോട്ട് മാറണം. അപ്പോൾ ദാ ഇതാണ് എൻ്റെ റിസപ്ഷൻ ലുക്ക്. ഞാനും അൽഫി ഏകദേശം സെയിം കളറാണ്. ഇട്ട് വന്നപ്പോഴത്തേക്ക് ഞാനും അൽഫിയും ഇക്കായും അനിയനും അനിയത്തിയും എല്ലാവരും ഒരു കളറായിപ്പോയി. പിന്നെ അതാ റിസപ്ഷൻ, അവിടെ നിന്ന് ആൾക്കാരുണ്ട്. അതുപോലെ നമ്മൾ കുറേ പേരെ നമുക്ക് കൊല്ലത്തോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പോൾ അവരെല്ലാം നമ്മൾ വീട്ടിൽ റിസപ്ഷനാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ രാത്രി ആയപ്പോഴത്തേക്ക് അവർ പോയി. ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് അവർ പോയത്. അവർക്ക് അതിൻ്റെ ഇടയിൽ ഹോസ്പിറ്റലിൽ കയറണമായിരുന്നു. അവർക്ക് നല്ല അവർക്ക് നല്ല പനിയുണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ കയറിയിട്ടാണ് പോയത്. അപ്പോൾ ഇന്ന്.